ഹലോ, ഇന്ന് ഞങ്ങളുടെ കുറച്ച് കൃഷികൾ കാണിച്ചു തരാം. സ്പെഷ്യലായിട്ട് ചീര കൃഷി. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ നനച്ചതേ ഉള്ളൂ ചീര. ഞങ്ങളെങ്ങനെ നട്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്യാവുന്നൊരു മെത്തേഡാണ്. ഞങ്ങളുടെ വയലിൽ കവുങ്ങ് കൃഷി ഉണ്ടായിരുന്നു. കവുങ്ങ് ഞങ്ങൾ വെച്ചിട്ട് അത്രേ ആയിട്ടുള്ളൂ, ഉയർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ചുവട്ടിലായിട്ട് നമ്മൾ മൺതടം നന്നായിട്ട് ഇളക്കി വളമൊക്കെ ചേർത്ത് ചീര വിത്ത് പാവി കൊടുക്കുകയാണ്. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ പാവിയ സ്ഥലം. അങ്ങനെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ് ചീര വിത്തിട്ടുള്ളത്. കണ്ടില്ലേ, മുളച്ച് വന്നിരിക്കുന്നു. ഇത് മുള വന്ന് രണ്ടാഴ്ചയാവുമ്പോൾ, ഈ പ്രായമാവുമ്പോൾ നമ്മളിതിനെ പറിച്ച് മാറ്റി നടും. ഓരോ തൈയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പിഴുത് നടുമ്പോൾ അതിന് നല്ല വളർച്ചയുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി നടാൻ പാകമായിട്ടുള്ള ചീരയാണ്. അടുത്ത സ്റ്റേജാണ് ഇത്. ഇതൊരു മൂന്നാഴ്ച പ്രായമായി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ കുറേ എണ്ണം നമ്മൾ മാറ്റി നട്ടതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണിത്. ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ വളരെ എന്താ പറയുക, ലാഭമേറിയിട്ടുള്ളൊരു കൃഷി രീതിയാണ് ഇന്ന് ചീരകൃഷി. ഇതിപ്പോൾ നമ്മൾ അതിനായിട്ട് തടമെടുത്തതല്ല, കവുങ്ങിൻ്റെ തടത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഇടവേളയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാക്കാൻ സ്ത്രീകൾക്ക് കഴിയുന്നുണ്ട്. കാരണം ഒത്തിരി അധ്വാനമൊന്നുമില്ല ചീരകൃഷിക്ക്, അല്ലേ? നമ്മൾ വളമിട്ട് കൊടുക്കണം, നനയ്ക്കണം കൃത്യമായിട്ട്. ഇതാണ് മെയിനായിട്ട്. ഇവിടെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചീര മാത്രമല്ല, മരച്ചീനിയും കൂടെ ഇടയിലുണ്ട്. ഇത് കണ്ടില്ലേ, കവുങ്ങിൻ്റെ ഇടയിൽ മരച്ചീനിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉയർന്നു വരുമ്പോഴത്തേക്കും നമുക്ക് ചീര വിളവെടുപ്പ് കഴിയും. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് ചീര ചീര വിറ്റിട്ട് വരുമാനം ഉണ്ടാക്കുന്നവർ വളരെയേറെയാണ്. അപ്പോൾ ഒരു മാസം കൊണ്ട്, കൃത്യമായി ഒരു മാസം കൊണ്ട് നമുക്കിതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ വളർച്ച പൂർണ്ണമാവുന്നു, നമുക്ക് ഉപയോഗത്തിന് പാകമാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇടവേളകളായിട്ട് നമുക്ക് പലതും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ ലളിതമായിട്ട് ചെയ്യാം. രാവിലെയും വൈകുന്നേരവും മാത്രമേ ഇതിന് നന വേണ്ടതുള്ളൂ. നല്ല വെയിൽ കിട്ടണം. അതാണ് കവുങ്ങ് ചെറുതായതുകൊണ്ട് നമുക്ക് വെയിലിനെ ബാധിക്കുന്നില്ല. ഞങ്ങൾ മുന്നേ നെല്ലൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും പല സാഹചര്യങ്ങൾ കൊണ്ടും ഇപ്പോൾ നെൽകൃഷി ഇപ്പോൾ ഇല്ല. അപ്പോൾ പകരം പലതരം കൃഷികൾ നമ്മൾ പരീക്ഷിച്ചിരുന്നു, വാഴയൊക്കെ ആയിട്ട്. ഇപ്പം കവുങ്ങിലേക്ക് കടന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് പച്ചക്കറിയും കൂടെ ചെയ്ത് നമ്മുടെ ആവശ്യത്തിനും അതുപോലെ അധികമായിട്ട് വരുന്നത് വിറ്റ് വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് ഞാനിതിലൂടെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൽ നനയെന്ന് പറയുന്നത് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നനച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ വീട്ടിലുള്ള വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വയൽ. അപ്പോൾ വീട്ടിൽ നിന്ന് ടാപ്പിൽ നിന്ന് പൈപ്പ് കണക്ഷൻ എടുത്തിട്ട് നമ്മൾ വയലിലെത്തിക്കുന്നു. അവിടുന്ന് നനയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ വാങ്ങിച്ചൊരു ഓൺലൈനായിട്ട് വാങ്ങിച്ചൊരു സാധനമാണിത്. ഈ വാൽവ്, മഞ്ഞ വാൽവ് കാണുന്നില്ലേ, അത് നമ്മൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം. വെള്ളം അതിനനുസരിച്ച് കൺട്രോൾ ചെയ്യാം നമുക്ക്. ഇത് വാഴക്കൃഷി, അതിന് ചുറ്റിലും വാഴക്കൃഷികളുണ്ട്. കൊലച്ചവയും വാഴ കൊലച്ചവയുണ്ട്, മൂത്ത് വരുന്നതുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നീണ്ടു പോകുന്നൊരു വയലാണ്. ഒരു ഒരു കിലോമീറ്ററോളം ദൂരം വയൽ തന്നെയാണ് ഇവിടെ. അപ്പോൾ മുന്നേ നെല്ലൊക്കെ കൃഷി ചെയ്തിരുന്ന കാലത്ത് വളരെ ഭംഗിയിൽ സ്വർണ്ണ നിറമുള്ള കതിരുകൾ നിറഞ്ഞു നിന്നൊരു പാടമായിരുന്നു. ഇന്നത്തെ സാഹചര്യം കാരണം പലരും കൃഷി നിർത്തിപ്പോയി. എന്നാലും മറ്റ് കൃഷിയിലേക്ക് കടന്ന് പുതിയ പുതിയ രീതികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൃഷി രീതികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചീരയുടെ വിവിധ ഘട്ടങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത്തരം പുതിയ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം കൃഷി രീതികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ബായ്.